കുരിശുംപാറക്ക് കയറാനുള്ളൊരു കവാടാണ് ഇപ്പോൾ ഇത്. പ്രൈവറ്റ് റോഡാട്ടോ ഇത്, പ്രൈവറ്റ് റോഡ് എഴുതിക്കണേ. അപ്പോൾ നമ്മളിങ്ങനെ കയറി. അപ്പോൾ കുട്ടാപ്പിന് ആഗ്രഹം പണി സ്ഥലത്ത് നിന്ന് പണി കഴിഞ്ഞിട്ട് പോകാൻ ഞങ്ങൾ കയറ്റം കയറിയത് കുഴങ്ങിയോ?
കിടക്കാണ്, പഴയ പോലെ മൈലേജ് ഇല്ല.
മൈലേജ് കമ്മിയാണല്ലേ. അപ്പോൾ സുതി ഉണ്ട്, സുതി ഇങ്ങനെ ബാക്കിൽ വരുന്നുണ്ട്. ഏഹ് ചാലിയാർ പഞ്ചായത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാറ കുരിശുംപാറ. അതൊക്കെ ആദ്യം പറഞ്ഞിന്, ഇപ്പോൾ അതൊക്കെ മാറിയിരുന്നു കേട്ടോ. ഇപ്പോൾ കക്കാടംപൊയിൽ സൈഡ് ഒക്കെ ചാലിയാറിൽ വരുന്നല്ലേ, അവിടെയൊക്കെ ഇതിലും വലിയ മലകളുണ്ട്. എന്നാലും ഇവിടെ ഒരു അപാര വ്യൂ ആണ് ഇതിൽ കയറി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ അതിൻ്റെ മേലെ കയറിയിട്ട് ആ ഒരു കാഴ്ച കൂടി കാണാം. ഇങ്ങനെ ആ കല്ലും മുള്ളും നിറഞ്ഞ റോഡ് കൂടി നമ്മളിങ്ങനെ പോണ ഒരു ചെറിയൊരു ചവിട്ട് വഴിയാണ്. നമ്മൾ മലപ്പുറം ഭാഷ പറയുന്നത് ചവിട്ട് വഴി, വജ്ജ് എന്നൊക്കെ പറയും. വജ്ജ് നമ്മൾ മലപ്പുറം സ്ലാങ്ങിൽ പറയുമ്പോൾ അതെ വളുക്കണ നോക്കിക്കോളിട്ടോ, നമ്മൾ മലപ്പുറം ഭാഷ കേട്ടോ. അപ്പോൾ കയറി വാ കൂട്ടാ, പോ കയറി വാ. ഏ ഇങ്ങനെ ഒരു ചെങ്ങലുണ്ട്, ചെങ്ങൽമ പിടിച്ചിട്ടാണ് ഇപ്പോൾ കയറുന്നത്. അപ്പോൾ ഞാൻ ചെങ്ങൽമ പിടിച്ചിങ്ങനെ കയറി ഇവിടെ എത്തിക്കണേ. അപ്പോൾ ഞാൻ കുട്ടാപ്പും സുതിയും കയറി ഇങ്ങനെ കാണിച്ചു തരാം. ആ ഏ സെറ്റാണ്.
കുട്ടാപ്പ് വഴങ്ങേ. ഇത് കയറണ കഴിഞ്ഞാൽ എന്നും രാവിലെയും വൈകുന്നേരം കയറണ പോലെയാണ്. ക്ലാസ്സിന് ചങ്ങലന്നെ വേണ്ടെന്ന് പറഞ്ഞേ. ഓ ആഴ്ചയിൽ വരുന്നുണ്ട് ഇവിടെ. പിടിച്ച് കയറിക്കോ, റിസ്ക് എടുക്കണ്ട. എന്റെ തടി കുട്ടാപ്പോ കേറി വാ.
ഓ രണ്ടുണ്ട രണ്ടുണ്ട ഒരു പഴംപൊരി, ഒരു സുഖീനി, ഒരു രണ്ട് ചായ, ലൈറ്റ് ചായ മാത്രം കൂട്ടി. കേറുന്നില്ല. എന്തൊക്കെ വെല്ലുവിളി പണി സൈറ്റിൽ നിന്ന്.
ഇങ്ങനെ കയറി വാ, ബേക്കിക്ക് നോക്കി നിൽക്കല്ലേ.
ബാക്കൊക്കെ നോക്കിയാ വേണ്ട,
പതുക്കെ പതുക്കെ പോന്നാ മതി.
കൊണ്ടല്ലോ.
ഇതല്ല മൊത്തം ഞാൻ അതിന്റെ മുകളിൽ കയറണ്ടേ. ഇതാ ഓയ്
സ്റ്റെപ്പ് ഉണ്ടാക്കണം,
വിജയിച്ചില്ല വിജയിച്ചില്ല.
കേറാൻ കൊറേ കിടക്കട്ടോ. ആ കാണുന്ന ഓമണല്ലേ, അങ്ങോട്ട് എത്തണം.
സ്റ്റെപ്പ് വേണം.
പോ
കാര്യം ഇവിടുത്തെ പണിക്കാർക്ക് മഴക്കാലത്ത് പണി കൊടുക്കണം. പണിയില്ലാന്ന് പറയും, ഇവിടെ സ്റ്റെപ്പ് ഇറക്കണം.
തന്നെ കൊത്തുപണിക്കല്ലേ.
പണിക്കാർക്ക്
ഓക്കെ, അപാര വ്യൂ ആണ്. ഓരോരോ സെക്കൻഡുകൾ നമ്മൾ മുന്നോട്ട് പോകുന്തോറും വ്യൂ ഇങ്ങനെ കൂടിക്കൂടി വരികയുണ്ടോ. ചുറ്റും മലനിരകൾ, അതിൻ്റെ ഒരു സെൻട്രലായിട്ടാണ് ഈ കുരിശോം പാറ നിൽക്കുന്നത്. അതിൻ്റെ ടോപ്പ് കയറി അപാര വ്യൂ കാരണം. എന്താ സുധിയാ ഫ്രെയിം അപാരട്ടോ.
ആ കടമ്പലിന്റെ മുകളിലാണ് വരുന്നത്.
ഏത് ആ പോലെ ഓ ആ വരുന്നേ.
കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ കൂടെ കിട്ടും.
ഔ മോനെ പൊളി പൊളി വൈബ്, പൊളി വൈബ് പറഞ്ഞാൽ പൊളി വൈബ്.
ഈ സൈഡൊക്കെ നോക്കി
ഇതിന് കുറെ ഊട്ടിക്കും മൂന്നാർക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നിലമ്പൂർക്കാർ ശരിക്കും ഇവിടെ വരണം. ഇവിടെ വന്നിട്ട് ഈ ഒരു പാറ വിസിറ്റ് ചെയ്യണം, കുരിശോം പാറ.
കേറാൻ കുറച്ച് ധൈര്യം വേണം.
അതെ, കയറാൻ കുറച്ച് ധൈര്യമാണ് നമ്മളെ കുട്ടാപ്പ് പറയുന്നത്. കുട്ടാപ്പ് സൈറ്റ് ഇവിടെ അടുത്ത് നമുക്ക് പണി. അപ്പോൾ അവിടെ സൈറ്റിൽ നിന്ന് ഇങ്ങനെ നോക്കൂത്തി മതി, കാരണം കാരണം പറഞ്ഞാൽ. ഇവിടെ വന്നപ്പോൾ ആശാന്റെ ആവേശമൊക്കെ നിന്നിക്കണേ. ഓന് ചെങ്ങല നോക്കി നടക്കുകയാണ് കുട്ടാപ്പു. ഏയ് കുട്ടാപ്പോ, ഉയരം കൂടുന്തോറും എന്താണ്? ഉയരം കൂടുന്തോറും എന്താ? ആ അങ്ങനെ സുതി അവിടെ എത്തിയിട്ടുണ്ടോ? സുതി എത്തി, കുട്ടാപ്പു എത്തി. കുട്ടാപ്പു ഇവിടെ നേരെ കയറി പോയുണ്ടോ?
എന്താ ഫ്രെയിം, അടിപൊളി വ്യൂ കേട്ടോ. വ്യൂ എന്ന് പറഞ്ഞാലേ അപാര വ്യൂ തന്നെ. ഇതൊന്നും വീട്ടിലിരുന്നാ കാണൂല കേട്ടോ. കുട്ടാപ്പോ അടിയിൽ നിന്ന് കയറി വന്നീനില്ല പ്രതിഫലം കിട്ടിയില്ലേ?
പ്രതിഫലം കിട്ടി. എന്താ വ്യൂ, എന്താ ഭംഗി, പ്രകൃതിപരമായ പച്ചപ്പുകളും തണുപ്പിന്റെ തണുപ്പായ എന്താ പറയണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല.
ഓരോ മൂടിക്കൊണ്ടിരിക്കട്ടോ.
ഇതിനെ പുറകെ ഇറങ്ങിക്കോ. പ്രകൃതിയുടെ മനോഹരിതയാണ് ഇവിടെ നമ്മൾ കയറിയ കാണുന്ന കാഴ്ച കേട്ടോ. ഈ എല്ലാ ടെൻഷനും ഇവിടെ കയറിയാൽ മറക്കും, കാരണം അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. One of the two of the India ആണിത്, ഒന്നും പറയല്ല. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ താഴത്തെ വ്യൂ കിട്ടൂലല്ലോ.
അല്ല, കുറച്ചു നേരം കോടങ്ങനെ നിന്നിട്ട് പിന്നീട് പോയിക്കോട്ടെ.
ആ
ഏഹ് നമുക്കിങ്ങനെ ഒന്ന് ആസ്വദിക്കാം. അത് രണ്ടും കിട്ടണം.
എന്നൊരു കാര്യം വിളിച്ച് പറയാല്ലേ.
അകമ്പാടം അകമ്പാടം
എങ്ങനെ അകമ്പാടും ആ ഭാഗമായിരിക്കും.
ആ റോഡ് നമ്മൾ പോകുന്ന റോഡിൽ ഇപ്പൊ കാണുന്നത്.
അതെ അതെ അതെ, നമ്മൾ പോകുന്ന റോഡാണ് അങ്ങനെ കാണുന്നത്.
നിലമ്പൂരങ്ങാടി വേണം, നിലമ്പൂരങ്ങാടി
എങ്ങനെ
ആ കല്ലാമൂല എന്റെ വീടും കാണും.
കല്ലാമലും ചോക്കാടൊക്കെ കാണും ഇവിടുന്ന്.
കാല കാളെ പൂജ ഇറങ്ങി പുലി ഇതിന്റെ മോളിക്കരോ.
ഭയങ്കര ബേജാറുണ്ട്, മഴ പെയ്തിട്ട് പാറ വഴുക്കുന്നുള്ളത്. ഒരു കുഴപ്പമില്ല, നല്ല ഗ്രിപ്പുണ്ട് പാറയ്ക്ക്. പോരാത്തിന് ചങ്ങല ഉണ്ടാവും, പിടിച്ച് കയറാറുണ്ട്, കുഴപ്പമൊന്നുമില്ല.
കുട്ടാപ്പ് കിടന്നു നോക്കിയാ വാങ്ങിങ്ങൾ തീർക്കണേ. എന്തൊരു ആവേശം സൈറ്റിൽ നിന്ന്.
അവിടെ കിടന്ന് ഉരുളല്ലോ കേട്ടോ പുറത്തേക്ക്.
അപ്പൊ ഞങ്ങളേ ഇവിടുത്തെ മേലത്തെ കാഴ്ച കണ്ട് ഇനി താഴത്തേക്ക് ഇറങ്ങണേ. അപ്പൊ ഇറങ്ങണത് കയറിയാളുള്ള റിസ്ക് ഇറങ്ങണേന്ന് പറഞ്ഞിട്ട് ഇവർക്ക് വിശ്വാസമല്ല. ഇവിടെ പോ, ഇറങ്ങി വാടാ മുത്തേ.
കുറച്ച് ഡേഞ്ചറാണ്.
ഡേഞ്ചറാ, വെല്ലായ്മ തൂങ്ങിയാണ്ടൊക്കെ പോര്, എങ്ങനെയൊക്കെ എത്ത്.
ചങ്ങലേന്ന് പിടുത്തം വിട്ടാ കഴിഞ്ഞിട്ടോ.
ഉം അപ്പൊ ഇങ്ങോട്ട് കയറി വരുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ആ ഒരു വീട് കണ്ടുകൊണ്ട് പാഞ്ഞ് കയറി വരാൻ നിൽക്കല്ലേ. അവനാന്റെ ശരീരം അവനാൻ ശ്രദ്ധിക്കുക. മേലൊക്കെ ഫുള്ള് പാറിൽ പാറ തെന്നുണ്ട് കേട്ടോ.
മഴക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇവിടെ പിന്നെ വേനൽക്കാലത്ത് വന്നാലും മതി, പാറ ഇവിടെ തന്നെ ഉണ്ടാവും. പാറ എങ്ങോട്ടും പോകില്ല.
വേനൽക്കാലത്ത് വന്നാൽ മതി അല്ലേ?
പാറ ഇവിടെ തന്നെ ഉണ്ട്.
പൊട്ടിയുണ്ടെങ്കിൽ പാറ വീണു.
ഏനാ
സംഭവം ഉഷാറാണ്. അതിന്റെ മുകളിൽ കാണാൻ നല്ല ഭംഗി, പ്രകൃതി ഭംഗിയായ സ്ഥലങ്ങളാണ്.
ആ
കേരളം കുറച്ച് ഡേഞ്ചറാണ്, ഇറങ്ങൽ കുറച്ച് ഡേഞ്ചറാണ്. കുപ്പി വള്ളയിൽ വേണം തൊണ്ട.
ദയനീയ അവസ്ഥ. അപ്പൊ ഞങ്ങൾ അതിന്റെ മേലെ കയറി താഴത്തേക്ക് എത്തിക്കണം. എല്ലാവരും സേഫായിട്ട് താഴത്തേക്ക് എത്തിക്കണേ, ഒരു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇനി വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ചെങ്ങന്മ പിടിച്ച് കയറാൻ പറ്റുന്നിടത്തൊക്കെ ചെങ്ങന്മ പിടിച്ച് കയറുക. കുറേ സ്ഥലത്ത് സ്ലിപ്പ് ആവുന്നുണ്ട്, അപ്പം സൂക്ഷിച്ച് വേണം കയറാൻ. അപ്പോൾ കുട്ടാപ്പ് കണ്ടില്ല ഇരിക്കണ ഇരുത്തം. കുട്ടാപ്പോ കുരിശുമാറ എങ്ങനെയുണ്ട്?
അടിപൊളി ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കും, ഇത്ര കിലോമീറ്റർ.
അടിപൊളി അല്ലേ? ലൊക്കേഷൻ അറിയാം, എല്ലാവർക്കും അറിയും. ഇടിവണ്ണ വന്നുകൊണ്ട് കുരിശുമാറ നോക്കിയാൽ തന്നെ കാണും. ഓക്കെ,
സംഗതി പൊളി വൈബാണ്. ഏഹ് കയറുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം മാത്രം. നമ്മളെ nilambur ഇൽ ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങൾ. ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. സംഗതി സെറ്റാണ്, പൊളി വൈബാണ്. കോടയും കൂടെ മൂടിയുണ്ടല്ലോ പറയേണ്ട മക്കൾ.